നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. മത്സരങ്ങൾ അവസാന ഓവറിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് Punjab Kings ഇപ്പോൾ ഒരു സ്ഥിരം പരിപാടിയാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് വിജയിക്കാൻ പറ്റുന്നില്ല. ഇന്നലെയും അതാണ് നമ്മൾ കണ്ടത്. ഒരു ഘട്ടത്തിൽ വലിയ മാർജിനിൽ പഞ്ചാബ് പൊട്ടി തകരുമെന്ന് തോന്നിച്ചിടത്ത് നിന്ന് ശശാങ്ക് സിംഗും പിന്നെ അശുതോഷ് ശർമ്മയും ചേർന്നുകൊണ്ട് കളി പഞ്ചാബിന്റെ കൈകളിലേക്ക് കൊണ്ടുവന്ന് വന്ന് കൊണ്ടുവന്നെത്തിച്ചു. പക്ഷെ അവിടെ നിന്ന് വീണ്ടും കൈവിട്ടു പോയി കളി. പഞ്ചാബ് ശരിക്കൊന്ന് വിറപ്പിച്ചു മുംബൈയെ. ആ വിറപ്പിക്കലിൽ നിന്ന് വിറച്ചുപോയ മുംബൈ എങ്ങനെയാണ് തിരികെ വന്നത്? അതിൻ്റെ പുറകിലുള്ള കാര്യം എന്താണ്? ഇന്നലെ നിങ്ങളെല്ലാവരും ആവേശത്തോടു കൂടി കണ്ട കളിയാണ്. നിങ്ങൾക്ക് ഈ കളിയെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ടാവും. നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഈ കളിയിൽ അശുതോഷ് ശർമ്മയുടെ പ്രകടനം, അദ്ദേഹം അടിച്ചു കൂട്ടിയത് ഇരുപത്തിയെട്ട് പന്തുകളിൽ നിന്ന് അറുപത്തിയൊന്ന് റൺസാണ്. അതൊരു വല്ലാത്ത പ്രകടനമാണ്. അദ്ദേഹത്തിന്റെ കൺസിസ്റ്റൻസി ഈ I P എല്ലിൽ അതും നമ്മൾ എടുത്തു പറയേണ്ടതാണ്, കൈയടിക്കേണ്ടതാണ്. അത് അദ്ദേഹം തുടരുകയാണ്. എല്ലാവരെയും പഞ്ഞിക്കിട്ടു. ഈവൻ ജസ്പ്രീത് ബൂംറയെ പോലും സിക്സറിന് പറത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. മുംബൈ ബൗളേഴ്സ് ശരിക്കും പാനിക്കായി പോയിരുന്നു. ആകാശ് മധുവാളിന് അടി കിട്ടുന്നു, ജെറാൾഡ് കോട്സിക്ക് അടി കിട്ടുന്നു. ഈവൻ ആ പ്രഷറിന്റെ മുകളിൽ നിന്നിട്ട് ബൂംറക്ക് പോലും പിഴക്കുന്നു. അദ്ദേഹം നോബോൾ എറിയുന്നു. അതിന് വന്ന ഫ്രീ ഹിറ്റാണ് അശുതോഷ് ശർമ്മ സിക്സറിലേക്ക് പറത്തുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച പേസ് ബോളർമാരിൽ ഒരാളായിട്ടുള്ള ജസ്പ്രീത് ബൂംറയെ അൺക്യാപ്ഡ് പ്ലെയറായ അശുതോഷ് സിക്സറിന് പറത്തി അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. ആ മുഖഭാവവും ചിരിയും ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? സ്റ്റേഡിയം മൊത്തം അതിൽ അത്ഭുതപ്പെടുകയായിരുന്നു. ആശുതോഷ് ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ മികച്ച പ്രകടനം നടത്തിയിട്ടാണ് I P എല്ലിന് വരുന്നത്. അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ അദ്ദേഹം നടത്തുമ്പോൾ മുംബൈ വിറച്ചുപോയി. എന്നിട്ടും ആ കളി എങ്ങനെ തിരിച്ചു പിടിച്ചു? നെർവ്സ് ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നെർവസ് ആവാതിരിക്കുക ഇത്തരം ഘട്ടങ്ങളിൽ, അതിന് എക്സ്പീരിയൻസ് വേണം. അതിനാണ് അവിടെ രോഹിത്തിനെ പോലെയുള്ളവരുടെ സാന്നിധ്യം. അദ്ദേഹം ആകാശ് മധുവാളിനോട് സംസാരിക്കുന്നതും അതുപോലെ ജെറാൾഡ് കോട്സിയോട് സംസാരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. കാര്യങ്ങളിൽ അദ്ദേഹം അങ്ങ് ഇടപെട്ടു തുടങ്ങി. നെർവസ്നെസ് കാം ഡൗൺ ചെയ്യുക, നെർവസ് ആവാതിരിക്കുക. കാരണം ഒറ്റ വിക്കറ്റ് മതിയായിരുന്നു. അശുതോഷിന്റെ ഒരു വിക്കറ്റ് എടുത്ത തീരും പഞ്ചാബ് എന്നുള്ളത് ഉറപ്പായിരുന്നു. അത് എപ്പോൾ എടുക്കും, എങ്ങനെ എടുക്കും എന്നതായിരുന്നു ചോദ്യം. ഒടുവിൽ കോട്സി അതിൽ വിജയിച്ചു. അവിടെയാണ് ആ വിറച്ചിടത്തു നിന്നുള്ള തിരിച്ചു വരവ്. കാമായിട്ട് നിൽക്കുക, അത് I P L ആണ്, എന്തും സംഭവിക്കാം. ഒരു കളി എപ്പോൾ വേണമെങ്കിലും ടേണും ട്വിസ്റ്റും ഒക്കെ ഉണ്ടാകാം അപ്പോഴും കാമായിട്ട് നിൽക്കുക, അവസാനത്തെ പന്തെറിയുന്നത് വരെ കളി തീർന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കൊടുക്കാനാണ് സീനിയർ താരങ്ങളുടെ സാന്നിധ്യം. ഏതായാലും അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയെടുത്താണ് മുംബൈ ഈ കളി വിജയിച്ചത്. ജെറാൾഡ് കോട്സിയോട് അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവിൽ നിൽക്കുക, അദ്ദേഹത്തിന്റെ സ്ട്രോങ് പോയിന്റ് എന്താണോ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി രോഹിത് പറഞ്ഞ ആ സന്ദർഭം അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലാണ് വിക്കറ്റുകൾ വീണതും. കോട്സി അശുതോഷിനെ വീഴ്ത്തിയെടുത്ത് കളി ശരിക്കും അവരുടെ കൈകളിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. പിന്നെ Rabada വന്നൊരു സിക്സൊക്കെ അടിച്ച് ഞെട്ടിച്ചെങ്കിലും ആ ഒരു പ്രഷർ താങ്ങാൻ പറ്റാതെ ഡബിൾ ഓടി റണ്ണൗട്ടായി, കളി അവിടെ തീർന്നു. എന്തായാലും മുംബൈ കളി തിരിച്ചു പിടിച്ചത് അവരുടെ എക്സ്പീരിയൻസ് കൊണ്ടും അവരുടെ ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രഷർ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിൽ സീനിയർ താരങ്ങൾ മുന്നിൽ നിന്ന് കാണിച്ച വഴിയൊക്കെ സ്വീകരിച്ചത് കൊണ്ടും ഒക്കെ സംഭവിച്ചതാണ്. നമുക്ക് കളിയിലേക്ക് വിശദമായിട്ടൊന്ന് പോവുകയാണെങ്കിൽ മുല്ലാൻപൂരിൽ മുംബൈ ഇന്ത്യൻസ് ഉയർത്തിയത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസാണ്. സൂര്യയുടെ എഴുപത്തിയെട്ട് റൺസ് എടുത്തു പറയണം. ആ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് മുല്ലാൻപൂരിൽ ഈ സീസണിൽ I P എല്ലിൽ പിറക്കുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണ് നോക്കുക. അതവര് അനായാസം വിജയിച്ചു കയറുമെന്ന തോന്നലാണ് P B K എസിന്റെ ഇന്നിങ്സിന്റെ തുടക്കത്തിൽ ഉണ്ടായത്. ചറപറ വിക്കറ്റുകൾ വീണു. പക്ഷേ പിന്നെ രണ്ട് അൺക്യാപ്ഡ് പ്ലേയേഴ്സ് ചേർന്നുകൊണ്ട് കാര്യങ്ങൾ മാറ്റിമറിക്കുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ടു. ഏതായാലും നമ്മൾ വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് പോയാൽ മറുപടി ബാറ്റിങ്ങിലേക്ക് ഇറങ്ങുമ്പോൾ Jasprit Bumrah യും ജെറാൾഡ് കോട്സിയും ചേർന്നുകൊണ്ട് വിക്കറ്റുകൾ തുരുതുരെ വീഴ്ത്തിയപ്പോൾ പതിനാല് റൺസിന് നാല് വിക്കറ്റാണ് പോയിരുന്നത്. അതിൽ നോക്കുക, അശുതോഷിന്റെ പ്രകടനവും ശശാങ്കിന്റെ പ്രകടനവും എടുത്തു നോക്കിയ എടുത്തു മാറ്റിവെച്ചാൽ വീണ്ടും പഞ്ചാബിന്റെ പ്രശ്നങ്ങൾ അതുപോലെ തന്നെ തുടരുകയാണ്. ഓപ്പണിങ്ങിൽ മികവ് കാണിക്കാൻ പറ്റുന്നില്ല, അത് വീണ്ടും തുടരുന്നു. ഇത്തവണ Sam Curran ആണ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി എത്തിയിരുന്നത്. അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ആറ് റൺസുമായിട്ട് അദ്ദേഹം മടങ്ങുന്നു. പ്രഭ്സിമ്രാൻ സിംഗിനെ മടക്കി വിടുന്നു കോട്സി. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. Rilee Rossouw ഡെക്കിന് പോകുന്നു. Jonny Bairstow മോശമായതുകൊണ്ട് Rilee റൂസോയെ കൊണ്ടുവന്നാണ്, അദ്ദേഹം ഡെക്കിന് പോകുന്നു. നമ്പർ ഫോറിലെ Liam Livingstone നൂറ്റി അൻപത് കിലോമീറ്റർ വേഗത്തിൽ വന്ന ഒരു പന്തെടുത്ത് പുള്ള് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, അത് പിഴച്ചുപോയി, അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ഈ രണ്ട് താരങ്ങളെ മാറ്റി നിർത്തിയാൽ പഞ്ചാബ് ഈ സീസണിൽ ബാറ്റിങ്ങിൽ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും ഇന്നലെയും ഉണ്ടായിട്ടുണ്ട്. പൊരുതി പൊരുതി എന്ന് നമ്മൾ എല്ലാ കളിയിലും പഞ്ചാബിനെ കുറിച്ച് പറയാറില്ല, അത് പൊരുതുന്ന ഈ രണ്ടുപേരാണ്. മറ്റുള്ളവരൊന്നും വേണ്ട വിധത്തിലൊരു കോൺട്രിബ്യൂഷൻ നടത്തുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാതെ പോകാൻ പറ്റില്ല. പതിനാല് റൺസിന് നാല് വിക്കറ്റ് അവർ വീണ് പോയിരുന്നു. പിന്നെ നാൽപ്പത്തി ഒമ്പതിന് അഞ്ച് എന്ന രൂപത്തിലേക്ക് മാറുന്നു. Harpreet സിംഗിനെ, ഹർപ്രീത് സിംഗ് ഭാട്ടിയയെ ലെഗ് സ്പിന്നർ ശ്രേയസ് ഗോപാൽ പറഞ്ഞു വിടുന്നു. അതിനുശേഷം ജിതേഷ് ശർമ്മ മധുവാളിന്റെ പന്തിൽ എൽ ബി ഡബ്ല്യു ആകുമ്പോൾ എഴുപത്തിയേഴിന് ആറ് തീർന്നു തീർന്നു എന്ന് തോന്നിയിടത്തുനിന്നാണ് ആ ഒരു നിയർ മിറക്കിൾ സംഭവിക്കുന്നത്.
പിന്നെ കാര്യങ്ങൾ ശശാങ്ക് സിംഗ് അടിച്ചു തുടങ്ങുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് കൂട്ടായിട്ട് അശുതോഷത്തിനോടുകൂടി രണ്ട് ഭാഗത്തു നിന്നും റണ്ണൊഴുകുകയാണ്. അതിൽ ശശാങ്ക് മടങ്ങിപ്പോയിട്ടും അശുതോഷ് തൻ്റെ പ്രകടനം തുടർന്നു. അശുതോഷ് മധുവാലിനെ ഫൈൻ ലെഗിന് മുകളിലൂടെ സിക്സറിന് പറത്തുന്നു പത്താമത്തെ ഓവറിൽ. Then Romario ഷെഫേർഡിനെ ഫോറും സിക്സറും പതിനൊന്നാമത്തെ ഓവറിൽ കൊടുക്കുന്നു. Then Hardik Pandya യെ സിക്സറിന് പറത്തുന്നു പന്ത്രണ്ടാമത്തെ ഓവറിൽ. ബൂംറ ശശാങ്കിനെ പറഞ്ഞു വിട്ടിട്ടും അദ്ദേഹം തൻ്റെ മടങ്ങി വരവിൽ ശശാങ്കിനെ പറഞ്ഞു വിട്ടു. എന്നിട്ടും ബൂംറക്കും കൊടുക്കുന്നു ഒരു സിക്സർ. അങ്ങനെ അശുതോഷ് തീർച്ചയായിട്ടും കാര്യങ്ങൾ സ്വയം ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനിടക്ക് അശുതോഷും ഹർപ്രീത് ബ്രാറും മികച്ച രൂപത്തിൽ അടിക്കാൻ തുടങ്ങി. ബ്രാറിന്റെ സിക്സറൊക്കെ നമ്മൾ കണ്ടു. പതിനഞ്ചാമത്തെ ഓവറിൽ അവർ പതിമൂന്ന് റൺസാണ് കോട്സിക്ക് മേൽ അടിച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഒരു അഞ്ച് ഓവറുകളിൽ അറുപത്തി അഞ്ച് റൺസ് ആ ഒരു സന്ദർഭത്തിൽ അവർ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. Then പിന്നീട് പതിനാറാമത്തെ ഓവറിലാണ് മത്സരം അവരുടെ കൈകളിലേക്ക് എത്തി എന്ന തോന്നലുണ്ടാക്കുന്നത്. മധുവാളിന് അദ്ദേഹത്തിന്റെ ലെങ്ത് മിസ്സാവുന്നു. അശുതോഷ് നന്നായിട്ട് പണിഷ് ചെയ്യുന്നു. കൺസിക്യൂട്ടീവ് സിക്സറുകൾ വരുന്നു. ഹർപ്രീതും ഒരു സിക്സറിന് പറത്തുന്നു. അങ്ങനെ ഇരുപത്തിയെട്ട് റൺസ് മതി നാല് ഓവറിൽ എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കഴിഞ്ഞു, മുംബൈ ഇന്ത്യൻസ് തോറ്റു എന്ന് ഒരു പക്ഷേ ആരാധകരൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒറ്റ വിക്കറ്റ് മതിയായിരുന്നു കളി തിരിക്കാൻ. അവിടെ പ്ലാൻ ഇടണം, അശുതോഷിനെ വീഴ്ത്തണം, ഇതാണ് ചെയ്യേണ്ടത്. കൃത്യമായിട്ട് അതാണ് പിന്നീട് അവർ ചെയ്യുന്നത്. ജലാൽ ഖോഡ്സിയുടെ വരവില് അദ്ദേഹം അശുതോഷിനെ വീഴ്ത്തുന്നു. കൃത്യമായി പറഞ്ഞാൽ വളരെ ലെങ്തി ആയിട്ടുള്ള ബൗണ്ടറിയിലേക്ക് അടിക്കാൻ പാകത്തിലാണ് പന്തെറിയുന്നത്. അവിടെ കൃത്യമായിട്ട് ഫീൽഡറേയും വെച്ചിരുന്നു. ആ പ്ലാനിലാണ് അശുതോഷ് വീഴുന്നത്. അശുതോഷ് പുറത്താകുന്നു. പിന്നെ കാര്യങ്ങൾ നമുക്ക് കണ്ടല്ലോ, Harshal Patel വരുന്നതും അങ്ങനെ Harpreet Brar പുറത്താകുന്നു. Kagiso Rabada വന്നിട്ട് ആദ്യ പന്ത് തന്നെ സിക്സർ അടിച്ചു. അങ്ങനെ അവസാന ഓവറിൽ പതിനൊന്ന് റൺസ് മതി വിജയിക്കാൻ എന്ന രൂപത്തിലാണ് കാര്യങ്ങൾ ഉണ്ടാവുന്നത്. ആദ്യ പന്ത് ഡബിൾ ഓടാൻ വേണ്ടി ശ്രമിച്ചു, അതിൽ റണ്ണൗട്ടായിട്ട് ഒമ്പത് റൺസിന്റെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കളി അവസാനം വരെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. നാലടി കിട്ടുമ്പോഴേക്കും പാനിക് ആവാതിരിക്കുക. ഇതൊക്കെ ടി ട്വന്റിയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. മുമ്പ് പാറ്റ് കമിൻസ് പറഞ്ഞ പോലെ പണ്ടത്തെ പോലെയല്ല, ഇന്ന് ഒമ്പത് റൺസിന്റെയും പത്ത് റൺസിന്റെ ഓവർ എറിഞ്ഞാൽ പോലും മികച്ച ഓവറാണ് എന്നാണ് കണക്കാക്കുന്നത്. അത് ബൗളർമാർക്ക് മനസ്സിലുണ്ടായാൽ മതി ഈ കാര്യങ്ങൾ പിടിച്ചെടുക്കാൻ. ഏതായാലും മുംബൈയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് മുല്ലാൻപൂരിൽ മോശം സ്കോറല്ല.
അതിന് അവരെ സഹായിച്ചത് സ്കൈയുടെ ആ ഒരു മികച്ച പ്രകടനം തന്നെയാണ്. സ്കൈയുടെ ഈ ഒരു I P എല്ലിലെ പ്രകടനം നോക്കുക, ആദ്യം ഡക്ക്, പിന്നെ ഫിഫ്റ്റി, പിന്നെ ഡക്ക്, വീണ്ടും ഫിഫ്റ്റി, ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രകടനം. ഇഷാനും രോഹിത്തും കൂടി ഓപ്പൺ ചെയ്തു. പക്ഷെ ഇഷാൻ ഇത്തവണ മികവ് കാണിച്ചില്ല, അദ്ദേഹം പെട്ടെന്ന് മടങ്ങിപ്പോയി. അതിനുശേഷമാണ് സൂര്യയും നമ്മുടെ രോഹിത്തും ചേർന്നുകൊണ്ട് ആഞ്ഞടിച്ചുകൊണ്ട് നല്ല രൂപത്തിലേക്ക് സ്കോർ കൊണ്ടുപോകുന്നു. പവർ പ്ലേക്ക് ശേഷം രോഹിത് സ്ലോ ആയി, പക്ഷേ സൂര്യ മികച്ച രൂപത്തിൽ തന്നെ തൻ്റെ ബാറ്റിംഗ് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹമാണ് തീർച്ചയായിട്ടും ഈ ഒരു സ്കോറിലേക്ക് അവരെ കൊണ്ടുവന്നെത്തിക്കുന്നത്. അതിനുശേഷം തിലക് വർമ്മയുടെ ഒരു പ്രകടനം കൂടി പറയണം. തിലക് വർമ്മയും നല്ല രൂപത്തിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. റബാദയുടെ ഒരു ഓവറിൽ പതിനെട്ട് റൺസ് അടിച്ചു എന്നുള്ളിടത്ത് നിന്ന് അവർ കാര്യങ്ങൾ ആക്സലറേറ്റ് ചെയ്തു. ഒടുവിൽ ഇരുന്നൂറിനടുത്തേക്ക് ടീമിനെ കൊണ്ടുവന്നെത്തിക്കാനും പറ്റി. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസിൽ ടീമെത്തി. ആ റൺസ് മതിയാവില്ലേ എന്ന തോന്നൽ പിന്നീടുണ്ടായെങ്കിലും കൃത്യമായിട്ട് സാഹചര്യങ്ങളെ കവർ ചെയ്തുകൊണ്ട്, കൺട്രോൾ ചെയ്തുകൊണ്ട് അവർ വിജയത്തിലേക്ക് പോയി. ഒമ്പത് റൺസിന്റെ വിജയം. മറ്റൊരു ത്രില്ലർ മത്സരം കൂടി പഞ്ചാബ് തോറ്റിരിക്കുന്നു. നമ്മൾ രണ്ട് ടീമിന്റെയും ആ ഒരു സ്കോർ കാർഡ് നോക്കിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Ishan Kishan എട്ട് റൺസുമായിട്ട് മടങ്ങി. രോഹിത്തും സൂര്യയും ചേർന്നുകൊണ്ടുള്ള മികച്ച കൂട്ടുകെട്ട് വരുന്നു. രോഹിത്തും ഇരു ഇരുപത്തിയഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തിയാറ് റൺസ് എടുത്ത് സാം കറന്റെ പന്തിൽ Harpreet Brar പിടിച്ചാണ് പുറത്താവുന്നത്. സൂര്യകുമാറിന് കൂട്ടായിട്ട് Tilak Varma എത്തുന്നു. മികച്ച രൂപത്തിൽ കാര്യങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നു. അൻപത്തിമൂന്ന് പന്തിൽ നിന്ന് എഴുപത്തിയെട്ട് റൺസാണ് സൂര്യയുടെ സംഭാവന. പിന്നെ Pandya വരുന്നു. Pandya ഒരിക്കൽ കൂടി ബാറ്റിങ്ങിൽ നിരാശപ്പെടുത്തുകയാണ്. ആറ് പന്തിൽ നിന്ന് പത്ത് റൺസ് മാത്രമാണ് ഒരു സിക്സർ അടിച്ച Pandya ക്ക് നേടാൻ പറ്റിയത്. ടിം ഡേവിഡിന് ഏഴ് പന്തിൽ നിന്ന് പതിനാല് റൺസാണ് സംഭാവന ചെയ്യാൻ കഴിഞ്ഞത്. റൊമാരിയോ ഷെഫേർഡ് പരാജയപ്പെട്ടു. രണ്ട് പന്തിൽ നിന്ന് ഒറ്റ റൺസാണ് അദ്ദേഹം എടുത്തത്. ഏതായാലും തിലക് വർമ്മയുടെ പ്രകടനം, അദ്ദേഹം പതിനെട്ട് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തിനാല് റൺസ് അടിച്ചത്, അതാണ് ഈ ഒരു നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്ക് ടീമിനെ ആ ഒരു ഘട്ടത്തിൽ എത്തിക്കുന്നത്. ബൗളിങ്ങിൽ നമ്മൾ എടുത്ത് പറയേണ്ടത് Harshal പട്ടേലിന്റെ കാര്യമാണ്. നാല് ഓവറിൽ വെറും മുപ്പത്തി ഒന്ന് റൺസിന് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിങ്ങിലേക്ക് പോകുമ്പോൾ സാം കറനാണ് പ്രഭ് സിമ്രാൻ സിംഗിനൊപ്പം ഓപ്പൺ ചെയ്യാൻ വേണ്ടി വരുന്നത്. പ്രഭ് സിമ്രാൻ ഡക്കിന് പോയി, സാം ആറിന് പോയി. ചുരുക്കത്തിൽ പഞ്ചാബിന്റെ ഓപ്പണിങ്ങിലെ പ്രശ്നങ്ങൾ അതുപോലെ തുടരുകയാണ്. Rilee റൂസോയെ കൊണ്ടുവരുന്നു. Rilee Rossouw മനോഹരമായൊരു പന്തില് ബൗൾഡായി പോകുന്ന കാഴ്ച. Liam Livingstone നമ്പർ ഫോറിലെത്തി. കോട്സിയുടെ വേഗത്തിലുള്ള പന്ത് പുള്ള് ചെയ്യാൻ ശ്രമിച്ച് കാര്യങ്ങൾ കൈവിട്ട് കോട്സിക്ക് തന്നെ ക്യാച്ച് കൊടുത്ത് മടങ്ങി ഒറ്റ റൺസ്. അതിനുശേഷം നമ്മൾ കാണുന്ന Harpreet Singh എന്ന ഇമ്പാക്ട് പ്ലെയറാണ്. പതിമൂന്ന് റൺസ് എടുത്ത് അദ്ദേഹത്തെ ശ്രേയസ് ഗോപാൽ മടക്കി വിട്ടു. ശശാങ്ക് സിംഗും ജിതേഷ് ശർമ്മയും ക്രീസിൽ. പക്ഷേ ജിതേഷ് ഒമ്പത് റൺസുമായിട്ട് മധുവാളിന്റെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയിട്ട് മടങ്ങി. കാര്യങ്ങളെ കൈവിട്ടുപോയി എന്നർത്ഥം. ജിതേഷ് പോകുമ്പോൾ എഴുപത്തിയേഴ് റൺസേ സ്കോർ കാർഡിലുള്ളൂ. ആറ് വിക്കറ്റ് പോയി കഴിഞ്ഞിരുന്നു. പിന്നെയാണ് ആശുതോഷിന്റെ വരവ്. ആശുതോഷും ശശാങ്കും കൂടി മുന്നോട്ട്. ഇരുപത്തിയഞ്ച് പന്തുകളിൽ നിന്ന് രണ്ട് ഫോറും മൂന്ന് സിക്സറും അടക്കം നാൽപ്പത്തിയൊന്ന് റൺസാണ് ശശാങ്ക് നേടിയത്.
ആശുതോഷ് തന്റെ വെടിക്കെട്ട് ബ്രാറിനെ കൂട്ടുപിടിച്ചുകൊണ്ട് തുടരുന്നതാണ് കണ്ടത്. ഇരുപത് പന്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് ബ്രാർ എടുത്തപ്പോൾ ഇരുപത്തിയെട്ട് പന്തിൽ നിന്ന് അറുപത്തി ഒന്ന് റൺസാണ് ആശുതോഷ് എടുക്കുന്നത്. കോട്സിയുടെ പന്തിൽ നബി പിടിച്ച് പുറത്തായതോടുകൂടി, അശുതോഷ് പുറത്തായതോടുകൂടി പഞ്ചാബ് കയ്യിൽ കിട്ടിയ കളി കൈവിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. Harshal Patel ഒരു റൺസ്, Kagiso Rabada എട്ട് റൺസ്. ഇതാണ് പിന്നീടുള്ളവരുടെ കോൺട്രിബ്യൂഷൻ. അപ്പൊ ഇതില് നമ്മൾ എടുത്തു പറയേണ്ടത് രണ്ട് പേസർമാരുടെ പ്രകടനമാണ്. ഒന്ന് ജെറാൾഡ് കോട്സി, അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെ പന്തെറിഞ്ഞിട്ടുണ്ട്. ഓരോ ഓവറിൽ അദ്ദേഹത്തിന് അടി കിട്ടി എന്നുള്ളത് മറക്കുന്നില്ല. പക്ഷെ നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് അദ്ദേഹം മൂന്ന് വിക്കറ്റ് എടുത്തു. ബൂംറ പതിവ് പോലെ മികവ് കാട്ടി. ആറിന് താഴെ ഇക്കണോമിയിൽ അദ്ദേഹം പന്തെറിഞ്ഞു. ഒരു സിക്സ് അശുതോഷ് അടിച്ചു എന്നുള്ളത് നമ്മൾ പറയുമ്പോൾ പോലും അശുതോഷ് ഒരു അൺക്യാപ്ഡ് പ്ലെയറാണ്. അദ്ദേഹം അങ്ങനെ ബൂംറയെ സിക്സ് അടിച്ചത് വലിയ രൂപത്തിൽ ആഘോഷിക്കപ്പെടാം. പക്ഷെ മറ്റെല്ലാ ഘട്ടങ്ങളിലും ബൂംറ അതിമനോഹരമായിട്ട് തന്നെ പന്തെറിഞ്ഞു. നാല് ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ. മൂന്ന് വിക്കറ്റ് അദ്ദേഹം നേടുകയും ചെയ്തിരുന്നു. എന്തായാലും മുംബൈ ഇന്ത്യൻസ് എവേ മത്സരങ്ങളാണ് ഇനി തുടർച്ചയായി കളിക്കാനുള്ളത്. അത് ഈ ഒരു എവേ മത്സരങ്ങളുടെ സ്പെല്ല് വിജയിച്ചുകൊണ്ട് തുടങ്ങി എന്നുള്ളത് അവർക്ക് വലിയ ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യം കൂടിയാണ്. മുംബൈ ഇന്ത്യൻസ് ഇപ്പോൾ ഏഴ് കളികളിൽ നിന്ന് ആറ് പോയിന്റുമായിട്ട് ഏഴാം സ്ഥാനത്തേക്ക് കയറിയിട്ടുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം ചുരുക്കി പറഞ്ഞാൽ മുംബൈക്ക് പോസിറ്റീവാണ് ഈ ഒരു റിസൾട്ട്. അവരുടെ എക്സ്പീരിയൻസും മറ്റുമൊക്കെ പുറത്തു വന്ന ഒരു ഘട്ടമാണ്. അതാണ് P B K എസിനെ തോൽപ്പിക്കാൻ അവർക്ക് സഹായകരമായത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.